ക്രൈസ്തവ സ്കൂൾ മാനേജ്മെന്റുകളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ വിവേചനത്തിനെതിരെ വരും തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ പ്രതികരണമുണ്ടാകുമെന്ന് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിനോർ ജോസ് കോനിക്കര. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അവഗണിക്കുന്ന സർക്കാർ നിലപാട് തികച്ചും പ്രതിഷേധാർഹമാണെന്നും കൂട്ടിച്ചേർത്തു. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് തൃശൂർ അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ നിയമന അംഗീകാരം ലഭിക്കാത്ത അധ്യാപകരും അനധ്യാപകരും ചേർന്ന് തൃശൂർ കോർപ്പറേഷനു മുന്നിൽ വച്ച് നടത്തിയ പട്ടിണിക്കഞ്ഞി സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭിന്നശേഷി സംവരണ വിഷയത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ വിവേചനത്തിനെതിരെ വരും തെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ പ്രതികരണമുണ്ടാകുമെന്ന് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര പറഞ്ഞു. കേരളത്തിലെ ആയിരക്കണക്കിന് അധ്യാപകർക്ക് വർഷങ്ങളായി കണ്ണീരോണമാണ്. അധ്യാപകരുടെ ആത്മഹത്യയ്ക്കായി കാത്തുനിൽക്കുന്ന സർക്കാരാണ് കേരളത്തിൽ ഇന്ന് നിലവിലുള്ളതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഭിന്നശേഷി സംവരണ വിഷയത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളോടുള്ള സർക്കാരിന്റെ വിവേചനത്തിനെതിരെ കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് തൃശൂർ അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ നിയമന അംഗീകാരം ലഭിക്കാത്ത അധ്യാപകരും അനധ്യാപകരും ചേർന്ന് ഉത്രാടനാളിൽ തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ വെച്ച് നടത്തിയ പട്ടിണിക്കഞ്ഞി സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വർഷങ്ങളായി ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന അധ്യാപകരും അനധ്യാപകരുമാണ് സമരത്തിൽ പങ്കെടുത്തത്. വർഷങ്ങളായി ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകാത്തതിലും അധ്യാപകരെ ദിവസക്കൂലിക്കാരായി മാറ്റുന്നതിലും പ്രതിഷേധിച്ച് ഒട്ടനവധി സമരങ്ങളാണ് സംസ്ഥാനമൊട്ടാകെ നടന്നുവരുന്നത്. പ്രതിഷേധ സമരത്തിൽ ടീച്ചേഴ്സ് ഗിൽഡ് അതിരൂപത പ്രസിഡന്റ് AD Saju അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ടോം മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ, NB Jackson തുടങ്ങിയവർ സംസാരിച്ചു. ടീച്ചേഴ്സ് ഗിൽഡ് അതിരൂപത സെക്രട്ടറി ജോഫി സി മഞ്ഞളി സ്വാഗതവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജിബു പി ആന്റണി നന്ദിയും രേഖപ്പെടുത്തി. ജെലിപ്സ് പോൾ, KJ SEBI, Linson Puthur, Marfin T Francis, Sini George എന്നിവരും നേതൃത്വം നൽകി. shekinah news, Thrissur.